നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
K S E B office March സിന്ദാബാദ്. K S E B office March സിന്ദാബാദ്. വൈദ്യുത പോസ്റ്റിൻ പേര് പറഞ്ഞ്, വൈദ്യുത പോസ്റ്റിൻ പേര് പറഞ്ഞ് സ്വകാര്യ കുത്തക കമ്പനികൾക്ക്, സ്വകാര്യ കുത്തക കമ്പനികൾക്ക് കേബിൾ ടി വി മേഖലയാകെ, കേബിൾ ടി വി മേഖലയാകെ തീരെഴുതാൻ നോക്കുന്നവരെ, തീരെഴുതാൻ നോക്കുന്നവരെ.
കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പ്രതിസന്ധിയിലാക്കുന്ന കെ എസ് ഇ ബി നിലപാടിനെതിരെ പ്രതിഷേധം. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിലെ K S E B division ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൈദ്യുതി പോസ്റ്റ് വാടക കുറയ്ക്കുക, ഒന്നിൽ കൂടുതൽ കേബിളുകൾക്ക് പ്രത്യേകം നിരക്ക് തീരുമാനം പിൻവലിക്കുക, കെ ഫോൺ സൗജന്യ കണക്ഷനുകൾക്ക് പോസ്റ്റ് വാടക ഒഴിവാക്കുക, കെ ഫോൺ ഫൈബർ അനുവദിക്കുന്നതിലെ കാലതാമസവും വിവേചനവും അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കെഎസ്ഇബി ആലപ്പുഴ division ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ ജില്ലയിലെ ഓപ്പറേറ്റർമാരും ജീവനക്കാരും പങ്കെടുത്തു. തുടർന്ന് നടന്ന സമ്മേളനം A I T U C സംസ്ഥാന president T J Angelos X M P ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന മേഖല എന്നുള്ള തരത്തിൽ ഇതിലെ സംരക്ഷണം കൃത്യമായും ഗവൺമെന്റിന്റെ കൂടി ചുമതലയാണ്. ഇത്രയും പേര് തൊഴിൽ രഹിതരാകുക എന്ന് പറഞ്ഞാൽ പകരം എന്താ അതിനകത്ത് സംവിധാനം കണ്ടെത്താൻ കഴിയുന്നത്? സംവിധാനം കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം, അത് തന്നെ അന്ന് പ്രതിഷേധം വന്നത് ചർച്ച നടന്നതുമാണ്. പക്ഷെ ചില ഒത്തുതീർപ്പുകളുണ്ടായി. ആ ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഓരോ കേബിളിനും ഓരോ സർവീസിനും അധിക ചാർജ് ഉണ്ടാകണം എന്നുള്ള തീരുമാനം വന്നാൽ അത് പൂർണ്ണമായ സ്തംഭനത്തിലേക്കെത്തും. അതിലേക്ക് കെ എസ് ഇ ബി പോകരുത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംഘടനാ നേതാക്കൾ കണ്ട് സംസാരിച്ചപ്പോൾ അത്തരം വിഷയങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കും എന്ന് പറഞ്ഞെങ്കിൽ നിശ്ചയമായും അതിന് പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഈ ചർച്ച ഏറ്റവും ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകണം. കെ എസ് ഇ ബിയെ സംബന്ധിച്ച് ഒരു പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള തരത്തിൽ എത്രത്തോളം ലാഭം വർദ്ധിപ്പിക്കാം എന്നുള്ളതായിരിക്കും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളുടെ ചിന്തകൾ. സാമ്പത്തിക വർഷത്തിന്റെ അവസാനം വരുമ്പോൾ ഇത്ര കൂടുതൽ ലാഭം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതാണ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ സംബന്ധിച്ച് ക്രെഡിറ്റ്, ഒരു സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ചും അതാണ്. പക്ഷേ ഇത് കെ എസ് ഇ ബി എന്ന് പറയുന്ന സംവിധാനവും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേബിൾ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട് വരുന്ന സംവിധാനമെല്ലാം തന്നെ നമ്മുടെ നാടിന്റെ ഇത്തരത്തിലുള്ള ഡിജിറ്റൽ മേഖലയിലെ ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകൾ അത് താഴേക്ക് കൊണ്ടുവരുന്നതിനും അത് ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനും ഉപകാരപ്രദമാകുന്നതാണ് എന്നുള്ളത് കൊണ്ട് കെ എസ് ഇ ബി അതിനകത്ത് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തിരുത്തുവാൻ തയ്യാറാകണം.
ചെറുകിട ഓപ്പറേറ്റർമാരെ സഹായിക്കാൻ നടപടി വേണമെന്ന് ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ അധ്യക്ഷനായി.
കോവിഡ് കാലത്ത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. ഇല്ല, ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച ഈ രാജ്യത്ത് ഇന്റർനെറ്റ് എത്തിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് കഴിയാത്ത അവസ്ഥ ഉണ്ടായി. ആ അവസ്ഥയിൽ ഈ സാധാരണക്കാരായിട്ടുള്ളവർക്ക്, ആദിവാസി കുടികളിലേക്ക്, അതുപോലെ തന്നെ ദളിത് കുടുംബങ്ങളിലേക്ക് പതിനായിരം കണക്ഷനാണ് കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ ഫ്രീയായി എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഗവൺമെന്റിന്റെ ധനസഹായം കിട്ടിയിട്ടല്ല, മറിച്ച് ഈ ജനങ്ങളോടുള്ള പ്രതിബദ്ധത കൊണ്ടാണ്. ആ പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ചെറുകിട സംരംഭ ഈ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള ഗവൺമെന്റാണ്. പക്ഷേ ആ ഗവൺമെന്റ് നയത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് ബോർഡിലെ കുറെ ഉദ്യോഗസ്ഥന്മാരും ബോർഡിലെ കുറച്ച് ബോർഡ് മെമ്പർമാരും കൂടെ തീരുമാനിക്കുകയാണ്. എന്താ? ഓരോ സർവീസിനും പൈസ കൊടുക്കണം. ഓരോ സർവീസിനും പൈസ കൊടുക്കണമെന്ന് മാത്രമല്ലല്ലോ, ഓരോ കേബിളിനും പ്രത്യേകം പ്രത്യേകം പണമടക്കണം എന്ന് പറഞ്ഞാൽ ഈ രംഗത്ത് നിന്ന് നമ്മളെല്ലാം ഇല്ലാതാക്കണം. പിന്നെയോ മറിച്ച് ജിയോക്കാരൻ, അതുപോലെ എയർടെല്ലുകാരൻ, കുത്തക കമ്പനികളാകെ കടന്നു വരുമ്പോൾ അവർക്കാകെ പച്ച പരവതാനി വിരിച്ചു കൊടുക്കാൻ ഇവർ തയ്യാറാകുകയാണ്. ഇതിനെതിരായാണ് നാം സമരം നടത്തുന്നത്. ഇതിനെതിരായി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നമ്മൾ ധർണ നടത്താനും മാർച്ച് നടത്താനും തീരുമാനിച്ചിരുന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഞങ്ങളെ വിളിച്ചിരുന്നു. തിങ്കളാഴ്ച ഞങ്ങളുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ് ഇതിന് പരിഹാരം ഉണ്ടാക്കും, തർക്കം വേണ്ട, പക്ഷെ നിങ്ങളിപ്പോ ജില്ലാ കേന്ദ്രത്തിലേക്ക് സമരങ്ങൾ നടത്തി നടത്തിക്കോളൂ, അത് അവരെ കൂടെ ബോധ്യപ്പെടട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ ഞങ്ങൾക്കെതിരാണ്, അല്ലെ ഞങ്ങൾ സർക്കാരിനെതിരാണ് ധാരണയൊന്നും വേണ്ട. മറിച്ച് ഞങ്ങൾക്കെതിരായ നിലപാടുമായി വന്നാൽ തീർച്ചയായും ഏത് കൊടിപിടിക്കുന്ന സർക്കാരാണെങ്കിലും ശരി, അതിനെതിരെ ശക്തമായ സമരവുമായി മുന്നോട്ട് വരാൻ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മുന്നിലുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചു.
ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ സർക്കാർ നയങ്ങൾ സൗജന്യമായി നടപ്പാക്കുന്ന കേബിൾ ഓപ്പറേറ്റർമാരെ സഹായിക്കണം. ചെറുകിട ഓപ്പറേറ്റർമാരെ ഇല്ലാതാക്കാൻ കുത്തകകൾക്ക് പരവതാനി വിരിക്കുന്ന ഏത് നയങ്ങളെയും കൊടിയുടെ നിറം നോക്കാതെ പ്രതിരോധിക്കുമെന്ന് നിസാർ കോയാപ്പറമ്പിൽ പറഞ്ഞു. I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം P D Srinivasan, C I T U നേതാവ് എം എം ഷെറീഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജേക്കബ് ജോൺ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ joint secretary K X Joppan, association സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബിനു ഭരതൻ, സുമേഷ്, സുരേഷ് ബാബു, ജെയിംസ്, പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതവും ഖജാൻജി മോഹനൻ പിള്ള നന്ദിയും പറഞ്ഞു. WIN media, Alappuzha.